Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ രാഘവൻ നായർ നമ്മുടെ വിഷ്ണുവിനോട് സത്യഭാമയുടെ മാറ്റത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് ക്ഷണിക്കുന്ന കാര്യം, സത്യയോടുള്ള പെരുമാറ്റത്തിൽ വന്ന മാറ്റങ്ങളെല്ലാം വിഷ്ണുവിന്റെ അടുത്ത് പറയുന്നു. അപ്പോൾ വിഷ്ണു അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ രാഘവൻ നായർ പറയും, അതുകൊണ്ടാണ് ഞാൻ ശാരദയുടെ അടുത്ത് പോയത്. അപ്പോൾ വിഷ്ണു പറയും, ഇനി അച്ഛൻ ആരുടെ മുമ്പിലും പോകണ്ട, ശാലിനിയോട് ഞാൻ പറഞ്ഞോളാം, ഞാൻ പറഞ്ഞ് ശരിയാക്കാം എന്ന് പറയും. അപ്പോൾ ഓക്കെ എന്ന് പറയും. പിന്നീടാണെങ്കിൽ നമ്മുടെ സുബൈദ നസീറിന്റെ ഉമ്മ നമ്മുടെ ശാരദയെ കാണാൻ പറയും. എന്റെ മകൻ എന്ത് സംഭവിച്ചു എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ശാരദ ഒന്നും പറയത്തില്ല. അങ്ങനെ അവിടെ കിടന്ന് പൊട്ടിക്കരയും. അപ്പോൾ ശാരദ പറയും, എനിക്കറിയില്ല അവനിവിടെ വന്നിട്ടുണ്ടോയെന്ന്, നിങ്ങളുടെ മകൻ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാവും എന്ന് പറയും. അങ്ങനെ സുബൈദയുമായിട്ടുള്ള കുറേ സംഭാഷണങ്ങളും കരച്ചിലും ബഹളങ്ങളൊക്കെ കഴിഞ്ഞ് സുബൈദ സന്തോഷത്തോടുകൂടി മകൻ ജീവിച്ചിരിപ്പുണ്ടാവും എന്ന് വിചാരിച്ച് തിരിച്ചു പോവുകയാണ്. പിന്നീട് നമ്മുടെ സത്യഭാമയാണെങ്കിൽ വീട്ടിലേക്ക് പോവുകയാണ്. ഗേറ്റ് തുറക്കുന്നു. അങ്ങനെ അവിടെ ചെന്നിട്ട് എല്ലാ ഒരുക്കങ്ങളും ചെയ്യണം. കമലിലും ഒക്കെ കൂടെയുണ്ട്. അങ്ങനെ ക്ലീൻ ചെയ്യാനുള്ള ആൾക്കാരെ എല്ലാവരെയും ഒരുക്കുകയാണ്. എത്രയും പെട്ടെന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കാൻ പറയുന്നു. നാളെ ഒരു വലിയ പൂജയാണ് നടക്കാൻ പോകുന്നതെന്ന് രോഹിത്തിനോടും ശ്യാമയോടും പറയുകയാണ്. അങ്ങനെ രോഹിത്തിനോട് പറയുന്നു, മുകളിലത്തെ മുറി നമുക്ക് വിഷ്ണുവിനും ശാലിനിക്കും കൊടുക്കുക, അതുപോലെ തൊട്ടിപ്പുറത്തെ റൂം സത്യക്ക് പഠിക്കാനും ആക്കി കൊടുക്കുക. ശ്യാമയോടൊക്കെ അങ്ങനെ പറയുന്നു. അങ്ങനെ എല്ലായിടത്തും പോയി കാണുകയാണ്. പുറകെ രോഹിത്തും പോകുന്നത്. അപ്പോൾ ശ്യാമ ഇങ്ങനെ ആലോചിക്കുകയാണ്, സത്യഭാമ പപ്പിമോളെക്കുറിച്ചും നമ്മളെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല. സത്യഭാമ ശരിക്കും വിഷ്ണുവേട്ടനെയും ശാലിനിയെക്കുറിച്ചും മാത്രമാണല്ലോ പറയുന്നത്, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോൾ അവൾക്കത് വിഷമാവുന്നുണ്ട്. കാരണം എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ, സത്യഭാമ എന്താണ് ഇങ്ങനെ പെരുമാറുന്നതൊക്കെ ചിന്തിക്കുകയാണ്. പിന്നെ സ്വയം ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് നമ്മുടെ ഗോപാലനും ശാരദയും ഈ നസീറിനെ കൊന്ന കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ഗോപാലൻ പറയും, നീ പതുക്കെ പറയും, ചുമരുകൾക്ക് പോലും ചെവിയുണ്ട്, അതുകൊണ്ട് നീ ഉറക്കെ പറയരുതെന്നൊക്കെ പറയും. അപ്പോൾ ശാരദയ്ക്കാണെങ്കിൽ ആകെ സങ്കടമാകും, കാരണം ഇതിലെന്ത് സംഭവിക്കുമെന്നൊക്കെയുള്ള. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് അവസാനം ഗോപാലൻ പറയും, ഈ കേസിൽ ഞാൻ പെടുകയാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ല പോവുക, നീ എന്റെ കൂടെ തന്നെ ഉണ്ടാകും, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഓരോ കാര്യങ്ങൾ പറയാനും എടുക്കാനും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അങ്ങനെ ശ്യാമയാണെങ്കിൽ നമ്മുടെ ശാരദയുടെ അടുത്ത് വരികയാണ്. അപ്പോൾ ശാരദയുടെ അടുത്ത് വന്നിട്ട് പറയുന്നത്, സത്യഭാമ ഇങ്ങനെ വീട്ടിൽ വന്നിട്ട് ഒരുക്കങ്ങളൊക്കെ തുടങ്ങി, ചേച്ചിയും വിഷ്ണുവേട്ടനെയും ശാലിനേച്ചിയും കുഞ്ഞിനെയും കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, പക്ഷേ ഞങ്ങളെ അകറ്റി നിർത്തുന്ന പോലെ ഞങ്ങൾക്ക് തോന്നിയെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ശാരദയ്ക്കും ഒരു ഡൗട്ട് അടിക്കുക, എന്താണ് സത്യഭാമയ്ക്ക് പറ്റിയെന്നുള്ളത്. ആക്ച്വലി ഇവർക്കാർക്കും അറിയില്ലല്ലോ സത്യഭാമ സത്യ വിഷ്ണുവിന്റെ മകളാണെന്ന് കണ്ടെത്തിയെന്നൊന്നും. അപ്പോൾ അതറിയാത്തിടത്തോളം കാലം ഇവർ വിചാരിക്കുന്നത് സത്യഭാമയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്ന് മനസ്സിലാകുന്നുമില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിഷ്ണു ഇങ്ങനെ ഏതോ വീടിന്റെ ഫ്രണ്ടാണോ എന്നറിയില്ല ഇവിടെ നിൽക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ നസീറിന്റെ ബാപ്പയും ഗുണ്ടകളും അവിടെ വന്ന് നിൽക്കുന്നത്. അങ്ങനെ ഗുണ്ടകളുമായിട്ട് പൊരിഞ്ഞടി നടക്കുകയാണ്. നമ്മുടെ വിഷ്ണുവിനെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്, വിഷ്ണുവും അവരെയും കൊടുക്കുന്നു. അതൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.